നമസ്കാരം. കേരളമുൾപ്പെടെയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലെയും ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള ക്ഷേമ പദ്ധതികൾക്ക് വൻ തിരിച്ചടിയായിരിക്കുകയാണ് ആർ ബി ഐയുടെ തീരുമാനം. വരാൻ പോകുന്ന ബജറ്റുകളിൽ ഇത് വലിയ രീതിയിൽ പ്രതിഫലിക്കും. K S R T C, K S E B ഉൾപ്പെടെയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തെയും ഇത് സാരമായി ബാധിക്കും. അങ്ങനെ വരുമ്പോൾ വളരെ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിലേക്കായിരിക്കും കേരളം പോവുക. എന്താണ് ആർ ബി ഐയുടെ ആ തീരുമാനം? എന്തിനെയൊക്കെയാണ് അത് ബാധിക്കുക? പരിശോധിക്കാം വിശദമായി തന്നെ. ഞാൻ ലിയോ. ആദ്യം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ തീരുമാനം എന്തായിരുന്നു എന്ന് നോക്കാം. കിഫ്ബി അടക്കമുള്ള സ്ഥാപനങ്ങൾ എടുക്കുന്ന വായ്പകൾക്കുള്ള സർക്കാർ ഗ്യാരണ്ടിക്ക് റിസർവ് ബാങ്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നു. പദ്ധതികൾക്കായി വായ്പ എടുക്കുമ്പോൾ സംസ്ഥാന സർക്കാരുകൾ മൊത്തം തുകയുടെ എൺപത് ശതമാനത്തിൽ കൂടുതൽ തുകയ്ക്ക് ഗ്യാരണ്ടി നൽകരുത്. സ്വകാര്യ പങ്കാളിത്തമുള്ള പദ്ധതികളുടെ വായ്പകൾക്ക് ഗ്യാരണ്ടി നിൽക്കരുത്. ഒരു വർഷം പരമാവധി നൽകാവുന്ന ഗ്യാരണ്ടി മൊത്ത റവന്യൂ വരുമാനത്തിൻ്റെ അഞ്ച് ശതമാനത്തിൽ അല്ലെങ്കിൽ മൊത്ത ആഭ്യന്തര ഉൽപ്പാദനത്തിൻ്റെ ദശാംശം അഞ്ച് ശതമാനം, ഇതിൽ ഏതാണോ കുറവ് അതായിരിക്കണം വാർഷിക ഗ്യാരണ്ടി പരിധി എന്നാണ് വ്യവസ്ഥ. പുതിയ വ്യവസ്ഥ പ്രകാരം കേരളത്തിൽ സർക്കാരിന് വർഷം അയ്യായിരം കോടി രൂപയുടെ വായ്പകൾക്ക് മാത്രമേ ഗ്യാരണ്ടി നൽകാനാകൂ. ഇതുകൊണ്ട് എന്തൊക്കെയാണ് നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളെന്ന് നോക്കാം നമുക്ക്. കൊണ്ടുവന്ന നിയന്ത്രണം സംസ്ഥാനത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളെ സാരമായി തന്നെ ബാധിക്കും, യാതൊരു സംശയവുമില്ല. വായ്പാ ലഭ്യതയ്ക്കും തിരിച്ചടി ഉണ്ടാകും. പുതിയ ബജറ്റിലും ഇത് സംബന്ധിച്ചുള്ള വികസന പദ്ധതികൾക്കും തുക ചുരുക്കേണ്ടി വരും. ആരാണ് ഈ തീരുമാനം എടുത്തത്? കേന്ദ്ര സർക്കാർ നിയോഗിച്ച വർക്കിംഗ് ഗ്രൂപ്പിൻ്റെ റിപ്പോർട്ട് അംഗീകരിച്ചാണ് സംസ്ഥാന സർക്കാരുകൾക്കാകെ ബാധകമാകുന്ന ഈ ഒരു തീരുമാനം ആർ ബി ഐ കൈക്കൊണ്ടത്. എന്തുകൊണ്ട് ഇത്തരമൊരു കടുത്ത നിലപാട് ആർ ബി ഐ കൈക്കൊണ്ടു? അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. വിവിധ സംസ്ഥാനങ്ങൾ ഗ്യാരണ്ടി നിന്നെങ്കിലും തിരിച്ചടയ്ക്കുവാൻ കഴിയാത്ത തുക ഏഴ് ദശാംശം നാല് പൂജ്യം ലക്ഷം കോടിയാണ്. പതിനൊന്ന് സംസ്ഥാനങ്ങൾ ഒരു കരുതലും ഇല്ലാതെയാണ് ഗ്യാരണ്ടി നൽകുന്നത്. ഇത് കേന്ദ്ര സർക്കാരിന് വൻ ബാധ്യതയാകും. ഉദാഹരണത്തിന് കെ ടി ഡി എഫ് സിയിൽ നിന്നുള്ള കെ എസ് ആർ ടി സിയുടെ വായ്പയ്ക്ക് സർക്കാർ ഗ്യാരണ്ടി നൽകിയിരുന്നു. എന്നാൽ K S R T C തുക തിരിച്ചടയ്ക്കാത്ത സാഹചര്യത്തിൽ ഗ്യാരണ്ടി പ്രകാരം പണം നൽകുവാൻ കഴിയില്ല എന്ന് സംസ്ഥാനം ഹൈക്കോടതി അറിയിച്ചു. ഇതുമൂലം കെ ടി ഡി എഫ് സിയിൽ പണം നിക്ഷേപിച്ചവർക്ക് പണം തിരിച്ചു കൊടുക്കാനാവില്ല എന്നൊരു സാഹചര്യം വന്നു. ഇത് പരിഗണിച്ചാണ് റിസർവ് ബാങ്ക് ഇത്തരമൊരു തീരുമാനത്തിലേക്ക്, കടുത്ത നിലപാടിലേക്ക് പോയത്. പരിധിയില്ലാത്ത വായ്പയും ഗ്യാരണ്ടിയും നിയന്ത്രിക്കുവാൻ ഈ വർഷം സംസ്ഥാനങ്ങളുടെ വായ്പാ പരിധിയിൽ നാൽപ്പത്തി ഒന്നായിരം കോടിയാണ് കേന്ദ്രം വെട്ടിക്കുറച്ചത്. വായ്പകൾ കണക്കില്ലാതെ പെരുകുന്നത് സംബന്ധിച്ച് ജൂലൈ ഏഴിന് സംസ്ഥാനങ്ങളിലെ ധനവകുപ്പ് സെക്രട്ടറിമാരുടെ യോഗം ചേർന്നിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്രം വർക്കിംഗ് ഗ്രൂപ്പ് രൂപീകരിച്ചത്. ഈ വർക്കിംഗ് ഗ്രൂപ്പ് നൽകിയ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് റിസർവ് ബാങ്ക് തീരുമാനമെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് കേരളത്തിൽ സർക്കാർ ഗ്യാരണ്ടിയിൽ സ്ഥാപനങ്ങൾ എടുത്തിട്ടുള്ള വായ്പയുടെ കണക്കൊന്ന് നോക്കാം. കെ എസ് എഫ് ഇ പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് കോടിയാണ് ഇത്തരത്തിൽ വായ്പ എടുത്തിട്ടുള്ളത്. കോർപ്പറേറ്റ് Agricultural rural development bank അയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത് കോടി രൂപ വായ്പ എടുത്തിട്ടുണ്ട്. K S R T C മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയെട്ട് കോടി രൂപയാണ് ഇത്തരത്തിൽ വായ്പ എടുത്തിരിക്കുന്നത്. Urban rural development finance corporation മൂവായിരത്തി അൻപത്തിനാല് കോടി രൂപയാണ് വായ്പ എടുത്തിട്ടുള്ളത്. കൊച്ചി മെട്രോ ആകട്ടെ ആയിരത്തി ഒരുന്നൂറ്റി പത്ത് കോടി വായ്പ എടുത്തിട്ടുണ്ട്. സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ ലിമിറ്റഡ് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപ വായ്പ എടുത്തിട്ടുണ്ട്. K T D F C എണ്ണൂറ്റി മുപ്പത്തിരണ്ട് കോടിയും അതുപോലെ തന്നെ കിഫ്ബി അഞ്ഞൂറ്റി അൻപത് കോടിയും ബാക്ക്വേർഡ് ക്ലാസസ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ആയിരത്തി എഴുപത്തിയെട്ട് കോടി രൂപയുമാണ് ഇത്തരത്തിൽ വായ്പ എടുത്തിട്ടുള്ളത്. എന്ത് പ്രശ്നം നമുക്ക് നേരിടുന്നു എന്നുള്ളത് ഇപ്പോൾ ഏകദേശം മനസ്സിലാക്കാൻ സാധിച്ചു. ഇതൊക്കെയാണ് നമുക്ക് വരുന്ന നിയന്ത്രണങ്ങളുടെ കാരണമെന്ന്. ലോകബാങ്ക് രാജ്യങ്ങളോട് പറയുന്നത് സാമൂഹ്യ ക്ഷേമ പദ്ധതികൾ നിർത്തലാക്കണം എന്നാണ്. അതൊക്കെ സർക്കാരുകൾക്ക് വലിയ സാമ്പത്തിക ബാധ്യത സൃഷ്ടിക്കും എന്നാണ് ലോകബാങ്കിൻ്റെ നിലപാട്. കേന്ദ്ര സർക്കാർ രീതി എന്താണെന്ന് നോക്കാം നമുക്ക്. പണം കണ്ടെത്തി ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കുക എന്നുള്ളതാണത്. ഉദാഹരണത്തിന് സാധാരണക്കാർ സ്വമേധയാ വേണ്ടെന്ന് വെച്ച സബ്സിഡി ഗ്യാസ് സിലിണ്ടറുകളാണ് ഉജ്ജ്വൽ സ്കീം അനുസരിച്ച് പാവങ്ങൾക്ക് സൗജന്യമായി നൽകുന്നത്. പണം കണ്ടെത്തി ക്ഷേമ പദ്ധതികൾ ചെയ്യണം എന്നാണ് കേന്ദ്രം സംസ്ഥാനങ്ങളോട് ആവശ്യപ്പെടുന്നത്. എന്നാൽ അത് നടക്കുന്നില്ല എന്നതാണ് വാസ്തവം കേരളത്തിൽ. ഇത് ഒരു പ്രശ്നം തന്നെയാണ്, വലിയ ഗുരുതരമായിട്ടുള്ള പ്രശ്നം. ക്ഷേമ പദ്ധതികൾ പൂർണ്ണമായും ഭരണകൂടങ്ങൾക്ക് ഒഴിവാക്കാൻ സാധിക്കില്ല, സത്യമാണ്. പക്ഷേ അതിനായി കടമെടുക്കുക ശാശ്വത പരിഹാരമല്ല. സംസ്ഥാനത്തിൻ്റെ വരുമാനം വർദ്ധിപ്പിക്കാനുള്ള വഴി കണ്ടെത്തുകയാണ് വേണ്ടത്. അതിനായി കൂടുതൽ നിക്ഷേപം ആകർഷിക്കുക, അനുയോജ്യമായ സംരംഭങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. അതിനൊക്കെ കുറച്ച് ഇച്ഛാശക്തിയും ദീർഘവീക്ഷണവും നിസ്വാർത്ഥ പരിശ്രമവും അർപ്പണബോധവും ആത്മാർത്ഥതയും ഒക്കെ വേണം. അത് ഉണ്ടാകാത്തിടത്തോളം കാലം കടമെടുത്ത് മുന്നോട്ട് പോകേണ്ട അവസ്ഥയുണ്ടാകും. എന്നാൽ എല്ലാത്തിനും ഒരു പരിധിയുണ്ട് എന്ന് പറയുന്നത് പോലെ കടമെടുക്കുന്നതിനും പരിധിയുണ്ട്. നിലവിൽ കേരളത്തിൻ്റെ പൊതുകടം മൂന്ന് ദശാംശം അഞ്ച് ഏഴ് ലക്ഷം കോടിയാണ്. അതായത് ജനിച്ചു വീഴുന്ന കുട്ടികൾ പോലും കടഭാരവും പേറിയാണ് ഈ ഭൂമിയിലേക്ക് കടന്നു വരുന്നത്. ആർ ബി ഐ നടപടി ഒരു ഷോക്ക് ട്രീറ്റ്മെൻറ്റാണ്. ഇതിന് പ്രായോഗികമായ പരിഹാരമാണ് കണ്ടെത്തേണ്ടത്. അല്ലാതെ കേന്ദ്രത്തെ കുറ്റം പറഞ്ഞ് റോഡ് ഷോകൾ നടത്തുകയല്ല വേണ്ടത്.